ഇങ്ങനെ ചലിപ്പിക്കാൻ പറ്റുമോ എന്നാണ്. ചില ആൾക്കാർ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ചലിപ്പിക്കും. വേറെ ചിലർ പറയുമ്പോഴേ അത് പാടില്ല, മൂന്നനക്കാൻ ഇങ്ങനെ നിസ്കാരം തന്നെ ബാത്തിലായി, അപ്പൊ പിന്നെ അതേതായാലും പാടുണ്ടാവില്ല. ഇതിനിപ്പോ എന്താ നമ്മൾ പറയാ? പരിശോധിച്ച് നോക്കുമ്പോ രണ്ടു കൂട്ടർക്കും തെളിവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പൊ ഞങ്ങൾ കേൾപ്പിച്ച ഹദീസിൽ ഫറഅയ്തു യുഹരിക്കുഹാ, നബി അത് ചലിപ്പിച്ചിരുന്നു എന്നുണ്ട്. വേറൊരു ഹദീസിൽ ചലിപ്പിച്ചിട്ടില്ല എന്നുണ്ട്. അപ്പൊ രണ്ട് നിലക്കും റിപ്പോർട്ട് വന്നിട്ടുണ്ട്. രണ്ട് കൂട്ടരും രണ്ട് ഹദീസുകൾക്കും ചില ന്യൂനതകളും പറയുന്നുണ്ട്. ചലിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നവർ പറയണു ചലിപ്പിച്ചു എന്നുള്ള ഹദീസ് വഴീഫാണ്, അവർക്ക് അവരുടേതായ ന്യായങ്ങൾ. ചലിപ്പിച്ചു എന്ന് പറയുന്നവർ പറയുന്നു ചലിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്ന ഹദീസുകൾക്ക് ന്യൂനതകളുണ്ട്. ഇത് രണ്ടിന്റെയും കൂടി ഇടയിൽ ആകെ മൊത്തം ടോട്ടൽ എന്ന് പറയല നമ്മൾ. ഇതെല്ലാം കൂടെ പരിശോധിച്ചിട്ട് ആറ്റി കുറുക്കിയിട്ട് ചില അഭിപ്രായം നിഷ്പക്ഷരായ ചില പണ്ഡിതന്മാർ പറഞ്ഞു. ആ കൂട്ടത്തിൽ ഒരാളാണ് ഇമാം ഖുർത്തുബി. അദ്ദേഹത്തിനൊരു പ്രബലമായ ഒരു പ്രസിദ്ധമായ തഫ്സീറുണ്ട്, തഫ്സീറുൽ ഖുർത്തുബി എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. ആ തഫ്സീറുൽ ഖുർത്തുബിയിൽ ഒന്നാം വാള്യം മുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ പേജിൽ അദ്ദേഹം പറയണം, ഇഖ്തലഫു ഫീ തഹരീഖി ഇസ്ബഇ സബ്ബാബ, പണ്ഡിതന്മാർക്കിടയിൽ ഇഖ്തിലാഫുണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ട്. ഫീ തഹരീഖി ഇസ്ബഇ സബ്ബാബ, ഈ ചൂണ്ടുവിരൽ ഇങ്ങനെ ചലിപ്പിക്കാൻ പറ്റുമോ ഇല്ലേ എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഫമിൻഹും മൻ റആ തഹരീകഹാ, ചലിപ്പിക്കണം എന്നഭിപ്രായപ്പെടുന്നവരും അവരിലുണ്ട്. വമിൻഹും മൻ ലം യറഹു, അങ്ങനെ വേണ്ടതില്ല എന്നഭിപ്രായപ്പെട്ടവരുമുണ്ട്. വകുല്ലു ദാലിക മർവിയുൻ ഫിൽ ആസാരി സിഹാഹിൽ മുസ്നദ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാം നബിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ചലിപ്പിക്കലും ചലിപ്പിക്കാതിരിക്കലും ഒക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് വജമീഉഹു മുബാഹുൻ അൽഹംദുലില്ലാഹ്, അതാ അദ്ദേഹം പറഞ്ഞു അവസാനിപ്പിച്ചത്. എല്ലാം അനുവദനീയമാണ്. ചലിപ്പിക്കണവരവിടെ ചലിപ്പിച്ചോട്ടെ, നിങ്ങളത് നിസ്കാരം ബാത്തിലായി എന്ന് പറയുന്നത് എന്താ ഈ ചങ്ങായി ഇങ്ങനെ ആട്ടണ്, കുറെ നേരമായാലും ഇപ്പൊ ഇരുന്ന് ഇങ്ങനെ ആട്ടണ്, എന്റെ നിസ്കാരവും കൂടി ഫസാദാക്കണെന്ന് പറഞ്ഞിട്ട് ചില മനുഷ്യന്മാർ ചോദിക്കുന്നുണ്ട്. നമ്മളെന്തിനാ ശ്രദ്ധിക്കണം? ആട്ടിക്കോട്ടെ, അതെങ്ങനെ ആട്ടിക്കോട്ടെ, കുഴപ്പമില്ല. ഏ അപ്പൊ ഈ ഒരാളിങ്ങനെ എന്താ ചങ്ങായി ഇതിങ്ങനെ ചൂണ്ടിപ്പിടിച്ച് ഇങ്ങനെ സ്റ്റേണിൽ നിൽക്കണമെന്ന് ആട്ടിക്കൂടെ ഇടക്ക് എന്ന് ചോദിച്ചത് ഇങ്ങോട്ടും ചോദിക്കണ്ട. രണ്ടും ഓരോരുത്തരും ഇഷ്ടം പോലെ ചെയ്തിട്ട് രണ്ടും ഹദീസിൽ വന്നതാണ്. ഏതേതിനാ ബലാബലം നോക്കാനും അത്ര പ്രബലായ രൂപത്തിൽ ഇതിനെ പണ്ഡിതന്മാർ പറഞ്ഞ് രണ്ടും ചെയ്തോട്ടെ, രണ്ടും വന്നിട്ടുള്ള സ്ഥിതിക്ക് രണ്ടും നിർവഹിക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലേക്ക് ഈ ആട്ടൽ കൊള്ളണില്ലെങ്കിൽ വേണ്ട, ആട്ടൽ കൊള്ളുന്നവൻ ആട്ടിക്കോട്ടെ. അപ്പൊ അതൊരു വലിയൊരു അന്താരാഷ്ട്ര ഇന്റർനാഷണൽ വിഷയമാക്കിയിട്ട് നമ്മൾ അതിന്റെ പേരിൽ ഇങ്ങനെ ഒരു വാദപ്രതിവാദ പ്രശ്നമൊന്നും അതിന്റെ പേരിൽ ഉണ്ടാക്കേണ്ടതില്ല. രണ്ടിനും ഒരു തെളിവുള്ള സ്ഥിതിക്ക് രണ്ടും നിർവഹിക്കാവുന്നതാണ്.
അതാണ് ആ വിഷയത്തിൽ ഒരു വലിയ വലിയൊരു ചർച്ചയായിട്ട് കുശുകുശുപ്പായിട്ട് നിസ്കാരം കഴിഞ്ഞാൽ എല്ലാവരും പറയും, ഒരു ചങ്ങായി ഉണ്ടായിരുന്നു എന്റെ അടുത്ത് നിസ്കരിക്കാൻ നിൽക്കുന്നു, ഓനെ കൊണ്ട് ഞാൻ സ്വീപ്പായി, ഓൻ ആ ഇരുത്ത ഇരുന്നപ്പോ തുടങ്ങിയതായി ആട്ടല്, അതാണ് കഴിഞ്ഞ് സലാം വീട്ടോളം ആട്ടിക്കൊണ്ടിരുന്നിങ്ങനെ. ഏഹ് വേറെ ചിലർ ഇങ്ങനെ ഇങ്ങനെ ആട്ടുന്നവരുണ്ട്, ഇങ്ങനെ പെൻഡുലം ആടും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടുന്നവരുണ്ട്. അങ്ങനെയുണ്ടൊരു മദ്ഹബുകാർ. ഏതായാലും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കണോ ഇങ്ങോട്ടും മേപ്പോട്ടും കീഴ്പോട്ടും അതൊക്കെ പല ചർച്ചകളാണ്. ഹദീസുകളിൽ അങ്ങനെയൊന്നും ഏതായാലും വിശദമായിട്ട് കാണുന്നില്ല. ഇപ്പൊ ചലിപ്പിച്ചു എന്നുണ്ട്. പിന്നെ ചില ആൾക്കാർ പിന്നെ ഈ ചലിപ്പിച്ചു എന്ന് പറയുന്നതിനെ ഹദീസിനെ ന്യായി അതാ ഇല്ലല്ലാന്ന് പറയുമ്പോൾ ഒന്നാണ് ഇളക്കി എന്നുള്ളതാണ്, അല്ലാതെ ആകെ ആട്ടി എന്നല്ല. ഇങ്ങനെ ചൂണ്ടിപ്പിടിച്ച വിരലെന്നെ ഇല്ലല്ലാന്ന് തൗഹീദിന്റെ ആ വാക്യം ഏകവാക്യം പറയുമ്പോൾ ഒന്നാണ് ചലിപ്പിച്ചു എന്നേ ഉള്ളൂ, അല്ലാതെ എപ്പോഴും ആട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് വിശദീകരിച്ച പണ്ഡിതന്മാരുണ്ട്. വേറെ ചിലർ പറയുന്നു ദുആകളുടെ ആരംഭത്തിലൊക്കെ ഒന്നിങ്ങനെ ഇളക്കും, പിന്നാണ്ട് ഇങ്ങനെ തന്നെ നിർത്തിയിട്ട് ദുആ ഓരോ ദുആയും തുടങ്ങുമ്പോൾ ഒന്നിങ്ങനെ ഇളക്കും എന്ന് പറഞ്ഞവരുണ്ട്. ഇതൊക്കെ ഓരോരുത്തർ വ്യാഖ്യാനങ്ങളേ ഉള്ളൂ. ശരിയാവാം, തെറ്റാവാം. ഒന്നും ഇന്നതാണ് ശരിയെന്ന് കണിശായിട്ട് പറയാനൊന്നും ഇതിൽ രേഖകളില്ല. അത്തരം കാര്യങ്ങൾ നമ്മൾ അത്തരം സമീപനങ്ങളിലൂടെ തന്നെ കാണുകയാണ് നല്ലത്. അപ്പൊ അതുകൊണ്ട് ആ വിഷയം ഞാൻ അവസാനിപ്പിക്കും.